നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ലിവർ ഡിസീസിനെ കുറിച്ചാണ്, കരൾ രോഗങ്ങൾ. അപ്പൊ കരൾ രോഗങ്ങൾ പല വിധമുണ്ട് അല്ലെ? അപ്പോൾ നമ്മൾ ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന രണ്ട് രോഗത്തിനെ കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ കരൾ രോഗത്തിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് തന്നെ കരൾ എന്താണെന്നുള്ളത് നമ്മൾ പറയണം അല്ലെ? കരൾ എന്ന് പറയുന്നത് ഒരു ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിറ്റോക്സിഫയർ ആണ്. അതുകൊണ്ട് തന്നെ കരളിനെ ബാധിക്കുന്ന രോഗങ്ങൾ പെട്ടെന്ന് ശരീരത്തിൽ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെറിയ രോഗമാണെങ്കിലും അതിനെ ചികിത്സിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കണം. ഇനി കരൾ രോഗങ്ങളിലെ രണ്ട് പ്രധാനപ്പെട്ട രോഗങ്ങളെ ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുകയാണ്. അതിലൊന്നാണ് ഹെപ്പാറ്റോമെഗാലി, പിന്നെ പറയുന്നത് ഫാറ്റി ലിവർ ആണ്. അപ്പൊ ഈ രണ്ട് രോഗങ്ങളും സെയിം ആണോ എന്ന് ചോദിക്കും. ഏകദേശം സെയിം ആണ്, പക്ഷേ ഇത് രണ്ടും ഒന്നല്ല. ഇപ്പൊ ഹെപ്പാറ്റോമെഗാലി എന്ന് പറയുന്നത് ലിവറിൽ ഉണ്ടാകുന്ന നോർമൽ സൈസിനേക്കാളും കൂടിയ അവസ്ഥേനെയാണ് നമ്മൾ ഹെപ്പാറ്റോമെഗാലി എന്ന് പറയുന്നത്, പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ. അപ്പൊ നമുക്ക് പലപ്പോഴും സ്കാനിങ് ഒക്കെ ചെയ്യുന്ന അവസരത്തിൽ fatty infiltration in the liver എന്ന് കാണിക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ ഹെപ്പാറ്റോമെഗാലി എന്നും ഇതേപോലെ തന്നെ എഴുതുന്നതായിട്ട് കാണാം. അപ്പൊ ഇത് രണ്ടും സെയിം കാര്യം തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് ലിവർ എൻസൈംസിന്റെ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ലിവർ എൻസൈംസ് പരിശോധിക്കണം. അപ്പൊ ലിവർ എൻസൈംസ് കൂടുതലാണെങ്കിൽ അവിടെ S G O T, S G P T എന്ന് പറയുന്ന ആ ഒരു ഒന്ന് അതിന്റെ റേഞ്ചും കൂടി നമ്മൾ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് ചെയ്യുമ്പോൾ നമുക്ക് എന്തോ എന്തിനാ അത് ചെയ്യണേന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ഇനി ഒന്ന് രണ്ട് വർഷത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്കിത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പ്രമേഹ സാധ്യത കൂടുതലാണ്. അപ്പൊ ആ ഒന്ന് രണ്ട് വർഷത്തിന്റെ ഉള്ളിലുള്ള പ്രമേഹ സാധ്യത നമുക്ക് മുൻ മുൻകൂട്ടി അറിയാനുള്ളൊരു സംഗതിയാണ് ഈ ഒരു കാര്യം നോക്കുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ഒന്ന് രണ്ട് വർഷത്തിന്റെ ഉള്ളിൽ നമുക്ക് പ്രമേഹം വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് ഔഷധങ്ങൾ എടുത്ത് തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നമുക്ക് G T T glucose into glucose tolerance test എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാനായിട്ട് അത് പരിശോധിക്കേണ്ടി വരാറുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഇപ്പോ പ്രമേഹ സാധ്യത കുറയ്ക്കുമെന്ന് മാത്രമല്ല, പ്രമേഹം വരുന്നത് മുൻകൂട്ടി അറിഞ്ഞ ഔഷധങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് തീർത്തും വരാതിരിക്കാനും കൂടി നമ്മളെ സഹായിക്കും. അപ്പൊ ഈ രീതിയിൽ നമ്മൾ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് മദ്യം കഴിക്കുന്നവരിലാണ് കൂടുതലായിട്ട് ഈ ഒരു അവസ്ഥ വരുന്നു എന്നുള്ളതാണ് തെറ്റിദ്ധാരണ. പക്ഷെ ഇത് അങ്ങനെയല്ല. നമുക്ക് നോൺ ആൽക്കഹോളിക് സ്റ്റീറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയൊക്കെ ഈ ഒരു, അതായത് നമുക്ക് മദ്യം കഴിക്കാതെ തന്നെ ഈ ഒരു അവസ്ഥ വരുന്നതായിട്ട് പലപ്പോഴും കാണാറുണ്ട്. കൂടുതൽ ആളുകളിലും കാണുന്നത് ഈ ഒരു അവസ്ഥ മദ്യം കഴിക്കാത്തവരിലാണ് എന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു അവസ്ഥയാണ് ഫാറ്റി ലിവർ. അപ്പൊ ഫാറ്റി ലിവർ അറിയാത്തവരാരുമില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ലിവറിന്റെ ഉള്ളിലെ ഫാറ്റ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ ഫാറ്റ് അക്കംപ്ലേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥേനെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പൊ ഫാറ്റി ലിവർ എന്ന് പറയുന്ന അവസ്ഥയിൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ചില ലക്ഷണങ്ങളെ കുറിച്ച് ഞാൻ വിശദീകരിക്കാം. ഫാറ്റി ലിവറിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു കാര്യമാണ് കൊടവയർ. നമുക്ക് നല്ല രീതിയിൽ കൊടവയർ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വലതു ഭാഗത്ത് ചെറുതായിട്ട് വലിയുന്ന രീതിയിലുള്ള വേദനയൊക്കെ അനുഭവപ്പെടുന്നതായിട്ട് കാണാം. അതുപോലെ ഈ കൊടവയർ ഉണ്ടാവുന്നതിന്റെ കാര്യം ഈ വെള്ളം കെട്ടുന്ന പോലത്തെ അവസ്ഥ, അസൈറ്റീസ് പോലത്തെ അവസ്ഥ ഉള്ളത് കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കയ്യ്, കാല് ഇവിടെയൊക്കെ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് ഈ പറഞ്ഞ പോലെ ചുവന്ന നിറം കാണുന്നതായിട്ട് കാണാം. നല്ല രീതിയിൽ ചുവന്ന നിറം തടി ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ക്ലാരില് കാലില് നമുക്ക് വരുന്നത് പ്ലാന്റാരിസ് അരിത്തീമിയ എന്ന് പറയുന്ന ഒരവസ്ഥയുടെ ഭാഗമായിട്ടാണ്. അതുപോലെ കയ്യിൽ വരുന്നത് പാമാർ എസ് എരിത്തീമിയ എന്ന് പറയുന്ന അവസ്ഥയുടെ ഭാഗമായിട്ടാണ് നമുക്ക് കൈകളിൽ വരുന്നത്. അപ്പോൾ ഇത് ഒരു ലക്ഷണമാണ്, ഇതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ലക്ഷണമാണ്. പിന്നെ വരുന്നത് നമ്മുടെ കണ്ണില് വൈറ്റ് ഭാഗത്ത്, കണ്ണിന്റെ ആ വൈറ്റ് ഭാഗം ഉണ്ടല്ലോ സ്ക്ലീറയില്, അവിടെ നമുക്ക് മഞ്ഞ കളറ് കാണുന്നതായിട്ട് കാണാം. അപ്പൊ അതും ഇതും ഒരു ലക്ഷണമാണ്. പിന്നെ അതുപോലെ സ്പൈഡർ വെയിൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാല് നമ്മുടെ ഈ വയറ്, മുഖത്ത്, അതുപോലെ നെഞ്ച് ഭാഗത്ത്, ശരീരത്തിന്റെ ഏതെങ്കിലും, ഇത് ഞാൻ വളരെ കോമൺ ആയിട്ടുള്ള പാട്ടാണ്, അങ്ങനെ വരുന്നതായിട്ട് കാണാം. ശരീരത്തിന്റെ ഏത് ഭാഗത്തും നമുക്ക് ഈ സ്പൈഡർ വെയിൻസ്, അതായത് ചിലന്തി വല പോലെ തന്നെ വെയിൻസ് ഇങ്ങനെ എൻലാർജ് ചെയ്ത് നിൽക്കുന്ന പോലെ നീലിച്ച് നീലിച്ചിട്ടാണ് ഇരിക്കുക വെയിൻസ്. അപ്പൊ ആ രീതിയിലൊക്കെ ഇരിക്കുന്നതായിട്ട് കാണാം. അതൊരു ചിലന്തി വല പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് അതിനെ സ്പൈഡർ വെയിൻസ് എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു അസുഖം ഉണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്, ലക്ഷണമാണ്. പിന്നെ വരുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ രക്തം കട്ട പിടിച്ചിരിക്കുന്ന പോലെ നമുക്ക് ചത ചതവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അറിയില്ലേ, രക്തം കട്ട പിടിക്കുന്ന രീതിയിൽ ഇങ്ങനെ കല്ലിച്ചിരിക്കുന്ന പോലത്തെ അവസ്ഥ, ആ രീതിയിൽ. അതുപോലെ രക്തം തുള്ളി തുള്ളി പോലെ ഇങ്ങനെ ഇരിക്കുന്ന പോലെ കാണുക ശരീരത്തില്. അപ്പൊ അതിന്റെ തൊലി പുറത്തായിട്ട് അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ലക്ഷണമാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിൽ പലതരത്തിലുള്ള ഡാർക്ക്നെസ്, പലതരത്തിലുള്ള ഡിസ്കളറേഷൻസ് ഒക്കെ കാണുന്നതായിട്ട് കാണാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വിശപ്പ് കുറയും, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദ്ദിക്കാനായിട്ട് വരുന്ന പോലെ തോന്നും. ഇതൊക്കെ തുടക്കത്തിലുള്ള ചില ലക്ഷണങ്ങളാണ്. ദഹനം കുറയും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അമിതവണ്ണം ഉണ്ടാവും, നല്ല രീതിയിൽ വണ്ണം കൂടുതലായിട്ട് തോന്നിപ്പിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അൾസർ ഫോർമേഷൻസ് ആ രീതിയിലൊക്കെ നമുക്ക് വരുന്നതായിട്ട് കാണാം. ഇതൊക്കെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്ന ചില ലക്ഷണങ്ങൾ. പിന്നെ അതുപോലെ ഇത് നമ്മുടെ മുടി കൊഴിച്ചില് പ്രശ്നങ്ങൾ, അതുപോലെ താരന്റെ ബുദ്ധിമുട്ടൊക്കെ പലപ്പോഴും ഉണ്ടാക്കുന്നതായിട്ട് കാണാം. ഇത് കുറെ നാളിരുന്ന് നമുക്ക് വായിൽ ദുർഗന്ധം വരുന്നതിന് ഒരു കാരണമായിട്ട് മാറാറുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് പൊതുവെ നമുക്ക് ഈ ഫാറ്റി ലിവറിന്റെ ലക്ഷണമായിട്ട് കാണുന്നത്. അപ്പൊ ഇതും വളരെ കോമൺ ആയിട്ട് ആളുകളിൽ കാണപ്പെടുന്ന ഒരു അസുഖമാണ് ഫാറ്റി ലിവർ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പിന്നെ നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ചെറിയ ഒരു തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടുവന്ന് ചെറിയൊരു മാറ്റമൊക്കെ വരുത്താൻ പറ്റും. പക്ഷെ എപ്പോഴും നമ്മൾ ഏറ്റവും നല്ലത് സേഫ് ആയിട്ടുള്ള നമ്മുടെ ഒരു അത് മാറ്റിയെടുക്കാനുള്ള ഏറ്റവും നല്ല പോംവഴി എന്ന് പറയുന്നത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഔഷധങ്ങൾ എടുത്ത്, പഥ്യങ്ങൾ എടുത്ത്, അതുപോലെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടുവന്ന് ചെയ്യുന്നതായിരിക്കും. അല്ലാതെ എപ്പോഴും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് മാത്രം കൊണ്ട് ചിലപ്പോൾ പല രോഗങ്ങളും മാറ്റം കിട്ടാതെ വരാറുണ്ട്. എന്നാൽ കൂടി ഞാൻ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് പറയാം. അപ്പൊ നമ്മൾ മദ്യവും പുകവലിയും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കണം. കോള, കൂൾ ഡ്രിങ്ക്സുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അതുപോലെ തന്നെ നമുക്ക് ശീതളപാനീയങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അത് ഒഴിവാക്കേണ്ടി വരും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചില മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ പെയിൻ കില്ലേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ആന്റിബയോട്ടിക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സൈഡ് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള മറ്റെന്തെങ്കിലും മരുന്നുകൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു അവസ്ഥ, അതിന്റെ ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ള ഒരു മെഡിസിൻ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും അതിന് ഓൾട്ടർനേറ്റീവ് ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ രീതിയിലൊക്കെ ഔഷധം എടുക്കുന്നത് നല്ലതായിരിക്കും. അകാരണമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ അകാരണമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് ലിവർ ഡിസീസിലേക്കൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കെമിക്കൽ ഫാക്ടറീസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും അല്ലെ, പലതരത്തിലുള്ള കെമിക്കൽസ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ജോലികളുണ്ടാവും. അപ്പൊ അത്തരം ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ കൈകളാവട്ടെ ശരീരം മൊത്തമാവട്ടെ ആ രീതിയിലുള്ള ഡ്രസ്സ്, അതുപോലെ തന്നെ നമ്മൾ കോട്ട് പോലെ നമ്മളിട്ട്, കോട്ട് എന്ന് ഉദ്ദേശിച്ചത് നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് രീതിയിലുള്ള ഓവർ കോട്ടുകളൊക്കെ ഉണ്ടല്ലോ, അത്തരം രീതിയിലുള്ള വസ്ത്രധാരണവും അതുപോലെ ഗ്ലൗസ് യൂസ് ചെയ്യും, മാസ്ക് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നത് ഇത്തരം ഒരു അവസ്ഥയിൽ നിന്ന് മറികടക്കാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലാണ് ഒട്ടും വ്യായാമം ഇല്ലാത്ത ഒരു അവസ്ഥ. അത് മാറ്റിയെടുത്ത് നമ്മൾ കൃത്യമായിട്ട് കുറേയൊക്കെ പണിയെടുക്കാൻ, നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിൽ കുറച്ച് നടക്കാനുള്ള ഒരു ശീലം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫുഡുകളിലാണെങ്കിൽ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി നല്ലൊരു ഡയറ്റ് എന്ന രീതിയിലേക്ക് കൊണ്ടുവരിക. ഇതൊക്കെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടുവരുത്താനായിട്ട് സാധിക്കും. ബാക്കി ഔഷധങ്ങൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ എടുക്കുക. കാരണം ഒരുപാട് ഈ ഹോം റെമഡീസ് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും ഇത്തരം അസുഖങ്ങളിൽ ഒരു ഭേദപ്പെടൽ കിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ഔഷധം എടുത്ത് കഴിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത്തരം അവസ്ഥകൾ ഉണ്ടെങ്കിൽ, ഇതിനൊരു ആയുർവേദ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ആയുർവേദത്തിലൂടെ. ഈ ക്ലിനിക് നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ thank you so much. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. Stay happy, stay healthy. Bye.